ഒറ്റ പ്രസവത്തിൽ ജനിച്ച മൂന്ന് കുരുന്നുകൾ ഒന്നിച്ച് അക്ഷരലോകത്തേക്ക് ചുവടുവെച്ചു. ഊരകം എ എൽ പി സ്കൂളിലാണ് മൂവരും പ്രവേശനം നേടിയത്.
ഊരകം നിവേദ്യം വീട്ടിൽ അനൂജ് ശ്രുതി ദമ്പതികളുടെ മക്കളായ ആദർശ് കൃഷ്ണ, ആകർഷ് കൃഷ്ണ, ആയുഷ് കൃഷ്ണ എന്നിവരാണ് ഒന്നിച്ച് അക്ഷരലോകത്തേക്ക് ചുവടുവെച്ചത്. ഇവർക്കൊപ്പം ഇരട്ട കുട്ടികളായ അവനീത്, നവനീത്, ആരഭി, ആരതി എന്നിവരും ഒന്നിച്ചു തന്നെ ഒന്നാം ക്ലാസ്സിലെത്തി. കുട്ടികളെ പ്രധാനാധ്യാപിക ജിനി, P T A president Rakesh Unniyampuram, school in charge Devasena തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു.
ഈ കൊല്ല ഈ വർഷം ഒന്നാം ക്ലാസ്സിലേക്ക് ട്വിൻസായിട്ട് വന്നിരിക്കുന്ന മൂന്ന് കുട്ടികളാണ് ആയുഷ് കൃഷ്ണ, ആദർശ് കൃഷ്ണ, ആകർഷ് കൃഷ്ണ. അതുപോലെ തന്നെ നാലാം ക്ലാസ്സിലുണ്ട് ട്വിൻസ് നവനീത്, അവനീത്. ഒന്നാം ക്ലാസ്സിൽ തന്നെ ആരഭിയുണ്ട്, ആരതിയുണ്ട്. തൊണ്ണൂറ്റിനാല് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇതുപോലെ ഇത്ര കുട്ടികളെ ട്വിൻസും ട്വൈസായിട്ട് വന്നിരിക്കുന്നത്. അവർ ഒരേ ഭക്ഷ ഒരേ പാത്രത്തിൽ തന്നെ ഭക്ഷണം കഴിക്കും. ഭയങ്കര സ്നേഹത്തിലാണ്, തല്ലുകൂടില്ല, നല്ല കുട്ടികളാണ്.